ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് 2 ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല.
നമസ്കാരം. kozhikode thamarasseri യിൽ ഷഹബാസ് എന്ന് പറയുന്ന വെറും 10ാം ക്ലാസ് പഠിക്കുന്ന പയ്യനെ സഹപാഠികൾ ചേർന്ന് നെഞ്ചക്ക്, ഇടിക്കട്ട എന്നിവ അടങ്ങുന്ന മാരക ആയുധങ്ങളുമായി ആക്രമിച്ച് പുള്ളി കൊച്ചു മരിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് ഇന്നത്തെ വാർത്ത. ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പിൽ കൊടുത്ത ഒരു സംഭവം, അതിനകത്ത് അവർ പറയുന്ന വോയിസ്, അതായത് ഈ കൊച്ചിനെ, അതായത് ഷഹബാസിനെ ആക്രമിച്ച എതിർകക്ഷികൾ പറയുന്ന വോയിസ് ആണത്. അതിൽ പറയുന്ന എന്താണ്? ഞാൻ പറഞ്ഞില്ലേടാ അവനെ ഞാൻ കൊല്ലുമെന്ന്, അവന്റെ കണ്ണ് പോയി നോക്കിയേക്ക് അവന്റെ കണ്ണൊന്നും അവിടെ ഇല്ല. അതായത് യവനെ എന്ത് ചെയ്തു? യവനെ ആക്രമിച്ചു. ആക്രമിച്ചതിന് ശേഷം അവൻ എന്ത് ചെയ്തു? ഹോസ്പിറ്റലിലായി, മെഡിക്കൽ കോളേജിൽ അതീവ പിന്നെ ഗുരുതരമാവസ്ഥയിൽ കിടക്കുമ്പോൾ യവന്മാർ ഒന്ന് നോക്കിയതിന് ശേഷമുള്ള ആ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് തന്നെ എന്തിനാണ് ഇവർ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഇവനെ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത് എന്നുള്ളത്. എന്തൊക്കെ ചെയ്യാം, നഞ്ചക്ക് കൊണ്ടുവരുന്ന പിന്നീട് ഈ പറയുന്ന വീഡിയോ വരെ ഈ ഗ്രൂപ്പിനകത്ത് ഒരു പോസ്റ്റ് ഇടുക. അതായത് ഇതുകൊണ്ടാണ് ഞാൻ അവനെ കൊല്ലാൻ പോകുന്നത്, അതൊക്കെ പറയുന്ന ക്ലിപ്പിംഗ്സ് ഒക്കെ നമുക്ക് അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെയാണ് ഈ നടക്കുന്നത് എന്നുള്ളത്. അപ്പോ ഈ സംഭവം എന്തെന്ന് നിങ്ങൾ ആദ്യം അറിയണം. ഈ സംഭവം എന്തെന്ന് ആദ്യം അറിയണം. എന്താണ് ഇതിൽ ആക്ച്വൽ സംഭവിച്ചത് എന്നുള്ളത് വളരെ വിശദമായിട്ട് ഇത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വരും.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇതിനൊക്കെ ഒരു തുടക്കമുണ്ടാകുന്നത്. ഞായറാഴ്ച ഈ thamarasseri യിലെ ട്യൂഷൻ സെന്ററിൽ ഒരു പരിപാടി നടക്കുന്നു. അത് ഈ യാത്രയയപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്. ഈ പരിപാടിക്കിടെ Elettil Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പരിപാടി അവതരിപ്പിക്കുന്നു. പക്ഷേ ആ പരിപാടി അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് ആ പരിപാടി അവർക്ക് മുഴുമിപ്പിക്കാൻ കഴിയാതെ വന്നത്. ഇതേ സമയത്ത് Thamarasseri കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിനെ കൂകി വിളിക്കുകയാണ്. ഇതോടുകൂടി ഇപ്പുറത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് വലിയ പ്രശ്നമായി ഫീൽ ചെയ്തു. അവർക്ക് ഇതൊരു അപമാനമായി അനുഭവപ്പെട്ടു. തുടർന്ന് രണ്ട് വിഭാഗം വിദ്യാർത്ഥികളും തമ്മിൽ പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇങ്ങനെ ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെ അധ്യാപകർ ഇടപെട്ട് ആ രംഗം ശാന്തമാക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ മനസ്സിൽ ഇതൊരു പകയായി വളരുന്നു. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. ഈ Elettil Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വാട്സപ്പിലും ഒപ്പം ഇൻസ്റ്റഗ്രാമിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഈ ഗ്രൂപ്പിൽ അവർ ഒരു ആഹ്വാനം നടത്തുകയാണ്. തങ്ങളെ കൂകി വിളിച്ച് അപമാനിച്ച മറ്റേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കെതിരെ തങ്ങൾക്ക് പ്രതികാരം ചെയ്യണം, അവരെ നമുക്ക് ആക്രമിക്കേണ്ടതുണ്ട്, അവർക്കൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് മിനിയാന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടേക്ക് ഈ വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തുന്നത്. Thamarasseri കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടേക്ക് സംഘടിച്ചെത്തുന്നു. ഒപ്പം തന്നെ അവിടെ ഈ Elettil Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ഷഹബാസിനെ വീട്ടിലെത്തി ഈ കൂട്ടുകാർ കൊണ്ടുപോകുന്നത്. ഷഹബാസ് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല.
അയാൾ അവിടെ പഠിക്കുന്ന ഒരാളല്ല. പക്ഷേ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഷഹബാസ് ഇവിടേക്ക് എത്തുന്നത്. തുടർന്ന് അവിടെ വലിയൊരു സംഘർഷം ഉടലെടുക്കുകയാണ്. നമ്മൾ ഇന്നലെ CCTV ദൃശ്യങ്ങൾ കണ്ടതാണ് SKN. ഒരു കോംപ്ലക്സിനകത്ത് വെച്ച് കുറേ കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലത്ത് വെച്ച് ആദ്യം ഒരു സംഘർഷമുണ്ടാകുന്നു. അവിടെ വെച്ചാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, 5ഓ 10ഓ പേരടങ്ങുന്ന ഒരു സംഘം ചേർന്ന് ഈ ഷഹബാസിനെ വളഞ്ഞിട്ടടിക്കുകയാണ്, പുറത്തടിക്കുന്നുണ്ട്, തലക്കടിക്കുന്നുണ്ട്. ഈ മർദ്ദനത്തിനിടയിലാണ് ഷഹബാസിന് ഗുരുതരമായി തലയ്ക്ക് പരിക്ക് പറ്റുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഷഹബാസിനെ ഈ പ്രശ്നം കണ്ട നാട്ടുകാർ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കുട്ടികളെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പക്ഷേ ഈ കുട്ടികൾ അവിടെ നിന്നും മടങ്ങിപ്പോകാൻ തയ്യാറാകുന്നില്ല. അവർ തൊട്ടപ്പുറം ഏതാണ്ട് 4-5 മീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലത്ത് വെച്ച് റോഡിൽ വെച്ച് വീണ്ടും തല്ലുകൂടുകയാണ്, ഏറ്റുമുട്ടുകയാണ്. അവിടെ നിന്നും നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾ തൊട്ടപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്ത് നിന്ന് അവിടെ വെച്ചും തമ്മിൽ തല്ലുകയാണ്. ഇങ്ങനെ മൂന്നിടങ്ങളിൽ വെച്ചാണ് ഈ വ്യാഴാഴ്ച താമരശ്ശേരിയിൽ സംഘർഷമുണ്ടായത്. അതിൽ പിന്നെ ഈ ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റുന്നു. ഷഹബാസിനെ വിദ്യാർത്ഥികൾ, അതായത് ഒപ്പമുള്ളവർ ചേർന്ന് ഷഹബാസിന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്നുള്ള കാര്യമൊന്നും ഈ കൂട്ടുകാർ ബന്ധുക്കളോട് പറയുന്നില്ല, അച്ഛനോടും അമ്മയോടൊന്നും പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി അവർ വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്ന് കരുതുന്നു. പക്ഷേ പിന്നീട് രാത്രിയായപ്പോഴാണ് ഷഹബാസ് ഛർദ്ദിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഒരു സംശയം തോന്നുന്നത്, അവർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ആക്രമണത്തിന്റെ ഒക്കെ ചുരുളഴിയുന്നതും പോലീസ് ഈ സംഭവത്തിൽ ഒരു വിശദമായ അന്വേഷണം നടത്താൻ ആരംഭിക്കുകയും ചെയ്തത്.
അവനോട് അവിടുന്ന് മനസ്സിലായല്ലോ? ഇതാണ് ആക്ച്വൽ സംഭവം. അതായത് രണ്ട് ട്യൂട്ടോറിയലുകൾ തമ്മിലുള്ള ഒരു എന്താ പറയുക, ഒരു ഫെയർവെൽ പാർട്ടിക്കിടയിലായ ഒരു ചെറിയ വിഷയമാണ്. അതിനകത്ത് ഫെയർവെൽ പാർട്ടിക്കിടയ്ക്ക് എന്ത് ചെയ്തു, ഒരു പാട്ട് പാടുന്നു, ടെക്നിക്കൽ എററായിട്ട് പാട്ട് നിൽക്കുന്നു. അത് കണ്ടിട്ട് ബാക്കിയുള്ളവർ എന്തെങ്കിലും കൂകുന്നു. അത് എല്ലാ സ്കൂളിലും നമ്മളായാലും ഇപ്പൊ തന്നെ ഈവൻ നമ്മളെ അടുത്തിരുന്ന് കൂടെയുള്ള കൂട്ടുകാർ തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ഒരു കൂകും. ഇല്ലായിരിക്കും നിങ്ങൾ നിർത്തുമ്പോ കൂവെന്ന് പറഞ്ഞ് കൂകുന്നു. അത് എനിക്കും ഒരുപാട് അനുഭവമുണ്ട്. പക്ഷെ അതൊരു പിന്നെ വൈരാഗ്യമായി മാറുന്നു. അതിനെ ചൊല്ലി അപ്പൊ തന്നെ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രശ്നം ഇങ്ങനെ കൂടി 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 വരികയും ഈ പറയുന്ന മരിച്ച ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ട പയ്യനല്ല എന്ന് പറഞ്ഞു. ഈ പ്രശ്നത്തിൽ ഇവന്റെ ഒരു കൂട്ടുകാരനെ അവനെ വിളിച്ചുകൊണ്ട് ഒരു, അതായത് മരണത്തിന് തൊട്ട് മുമ്പ് 3 ദിവസം മുമ്പ് ഷഹബാസ് ഈ പ്രശ്നത്തിലേക്ക് ഇടപെടുന്നു. ഷഹബാസാണ് പിന്നെ എന്ത് ചെയ്തത്, ഈ പ്രശ്നത്തിൽ ഇവരുടെ സൈഡിൽ നിന്നുകൊണ്ട് ലീഡറിനെ പോലെ എന്ത് ചെയ്തു, അവരുമായിട്ട് ഏറ്റുമുട്ടിയത് എന്നുള്ളതാണ്. അപ്പോ ഷഹബാസിനോടുള്ള ഇവരുടെ വൈരാഗ്യം ഇവർക്ക് എന്ത് ചെയ്തു, അവർക്ക് നല്ല രീതിയിൽ വൈരാഗ്യം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇവർ എന്ത് ചെയ്തു, ഇവർ പ്ലാൻ ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, ഇവർ പോവുകയാണ് അടിക്കാൻ വേണ്ടിയിട്ട്. അവൻ നെഞ്ചക്കും ഇടിക്കട്ടയും കൊണ്ട് പോവുകയാണ്. ഷഹബാസ് ഈ പറയുന്ന വീട്ടിലായിരുന്നു. അവന്റെ കൂട്ടുകാരുടെ അവരൊന്ന് അടിക്കാൻ വരുന്ന വാ എന്ന് പറഞ്ഞു ഷഹബാസിനെ വിളിച്ചുകൊണ്ട് വരുന്നു. ഇവിടെ വെച്ച് ആ അടിയുള്ള ദൃശ്യങ്ങളും സൈഡിൽ കൊടുക്കാം. ഈ ഷഹബാസിനെ അടിക്കുന്നത്, ഷഹബാസ് അവിടെ നിങ്ങൾ നോക്കണം, ഷഹബാസ് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഷഹബാസ് നിന്ന് അടിക്കുകയാണ്. ആ സമയത്താണ് പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ പോയി ഉടനെ എന്ത് ചെയ്തില്ല, ബ്ലഡ് ഛർദ്ദിച്ചു. അതിനുശേഷം പിന്നീട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് അവിടെ വെച്ച് ദാരുണമായി മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഷഹബാസ് നല്ലവനാണെന്ന് ചോദിച്ചാൽ അല്ല, ഈ ഷഹബാസും ഈ പറയുന്ന ഈ കാറ്റഗറിയിൽ പെടുന്ന ഈ കുട്ടികളുടെ കൂടെയുള്ള അവരെന്താ പറയുന്നത്, അതിനകത്ത് ഇതിനകത്ത് ഈ അവന്റെ കൂടെ പഠിച്ച ആ കൊച്ചു ഒരു പയ്യനുണ്ട്. ആ പയ്യൻ പറയുന്ന, അവന്റെ സഹപാഠിയായ പറയുന്ന ആ പയ്യന്റെ വോയിസും കൂടി കേൾക്കണം, അത് ഞെട്ടിപ്പോകും കേട്ടോ. അതും കൂടെ നമുക്ക് കേൾക്കാം.
എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
സംഭവിച്ചത് ഇവല് ഷഹബാസിന്റെ ചെങ്ങായിനെ തച്ചിരുന്നു. അപ്പോ ഷഹബാസ് ചെങ്ങായി അവനോട് പറഞ്ഞ് അങ്ങനെ ഷഹബാസ് പോയത്, അങ്ങനെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായത്. ഞാൻ പോയി. ഞാൻ വിളിച്ചണേ, ഞാൻ തല്ല് എന്നെ വിളിച്ചിനു. അപ്പൊ ഞാൻ പറഞ്ഞ് തല്ലിന് പോണ്ടെന്നൊക്കെ പറഞ്ഞ്. അതിനല് തല്ല് ഉണ്ടാവൂലേ. രണ്ടാളും എന്റെ ചങ്ങായിമാരാ, അടുത്തടുത്ത ചങ്ങായിമാരാ.
മോനിപ്പോ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
ഞാൻ Korangad GHS, Korangad school.
ഓ, Korangad school, Thamarasseri സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അപ്പൊ അവിടെയുള്ള കുട്ടികളെയും പരിചയം ഉണ്ടാവുമല്ലോ. അവരെന്താണ് പറഞ്ഞത് ഈ സംഭവത്തിന് ശേഷം എന്താണ് പറഞ്ഞത്?
അതില് പറഞ്ഞ് തച്ചിക്കണ്, നല്ല തച്ചിക്കണ പോലെ ഓലൊരു 15 ആൾക്കാരുണ്ടായിട്ട് ഞങ്ങൾ 5 ആൾക്കാരെ നല്ല തച്ചിക്കണ്, അങ്ങോട്ടും കിട്ടിക്കിന് അങ്ങോട്ടും കിട്ടി.
കണ്ടാ ഇതിനകത്ത് പറഞ്ഞ കേട്ടോ, അവര് പറയുന്നത് വെച്ചാൽ അവരൊരു തച്ചിക്കുന്ന അടി കൊടുക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ഭാഷ. അവരൊരു 15 പേര് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ 5 പേരെ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ടും നമ്മൾ നല്ല രീതിയിൽ കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എവരും അത് കൊടുത്തതിന് ശേഷം അതിനെക്കുറിച്ച് ആഘോഷിച്ചു. മനസ്സിലായോ? അവര് 15 പേരുണ്ടെങ്കിലും നമ്മൾ 5 പേരെന്നിട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ ഷഹബാസിനെ മർദ്ദിച്ചതിനെ കുറിച്ച് ഇപ്പൊ പറയുന്നു, മുൻപേ എന്തെങ്കിലും വന്ന വോയിസ് ക്ലിപ്പുകളില് മുൻപേ പ്രശ്നം ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും പോലെ അറിയോ?
രണ്ടാഴ്ച ഈ കേസ് തന്നെ അപ്പൊ വരുന്നത്. ഫെയർവെല്ലിന്റെ ഇതിലായിട്ട് ഇങ്ങനെ കേസ് ഇങ്ങനെ വരുന്നുണ്ട്.
അതിൽ ഷഹബാസ് ഇടപെട്ടിട്ടുണ്ട്. ഷഹബാസ് ആ ട്യൂഷൻ സെന്ററിലല്ലല്ലോ പഠിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും പോലെ അറിയോ?
രണ്ടാഴ്ച ഈ കേസ് തന്നെ അപ്പൊ വരുന്നത്. ഫെയർവെല്ലിന്റെ ഇതിലായിട്ട് ഇങ്ങനെ കേസ് ഇങ്ങനെ വരുന്നുണ്ട്.
അതിൽ ഷഹബാസ്
ഓന് ചങ്ങായിമാരൊക്കെ വിളിച്ചുകൊണ്ട് പോയി.
എന്തിനാ പ്രശ്നം നടന്നത് എന്നറിയോ?
പ്രശ്നം നടന്നത് പറഞ്ഞാൽ ഈഗോ ആയിരിക്കും, രണ്ടാളുള്ള ഈഗോ ആയിരിക്കും.
ദൃശ്യ, അവരോട് ചോദിക്കാമോ?
സാധാരണ അങ്ങനെയുള്ള
അതായത് നേരത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ വഴക്ക് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടല്ല, അതിനു മുമ്പ്. കാരണം നഞ്ചക്കൊക്കെ ഉപയോഗിച്ചുള്ള ആക്രമണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സാധാരണ രീതിയല്ല. അത് സാധാരണയായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ആയുധവുമല്ല.
ഈ നഞ്ചക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. അപ്പൊ ഈ മുൻപ് എന്തെങ്കിലും ഇവര് തമ്മിൽ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അറിയോ? കാരണം വലിയൊരു ആയുധം ഉപയോഗിച്ചിട്ടാണല്ലോ ആക്രമിക്കുന്നത്. അതായിരിക്കും അങ്ങനെ എന്തെങ്കിലും അറിയോ?
ആ ഓല് ഇങ്ങനെ ഗ്രൂപ്പില് ഈ വൺ വ്യൂ ആയിട്ട് ഇട്ടിരുന്നു ഒരു ആയുധങ്ങളുമായിട്ട്. ഞാൻ പറഞ്ഞ ഇതൊന്നും ആയിട്ട് പോണ്ട, തല്ലിനെ പോണ്ട പറഞ്ഞു.
ആരോട്? ഈ മോന്റെ സ്കൂളിലെ കുട്ടികളോടാണോ പറഞ്ഞത്?
ആ.
അപ്പൊ അവരെന്ത് പറഞ്ഞു?
അതിന്റെ വെച്ചില്ലായി.
കണ്ടോ, നെഞ്ചക്കുമായിട്ട് പോകുന്നു, ഞാൻ ഇതും കൊണ്ട് ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഗ്രൂപ്പിൽ അവൻ വീഡിയോ വരെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഇവര് പ്ലാൻഡ് ആണ്, മനസ്സിലായോ? പ്ലാൻഡ്. ആ പയ്യൻ പറഞ്ഞില്ലേ, കുഴപ്പമില്ല, നമ്മൾ കൂട്ടുകാരില്ലേ, കൂട്ടത്തോട് ചെന്ന് ആ പിന്നീട് ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, കേസൊന്നും ആവത്തില്ല, മനസ്സിലായോ? ഞാൻ അവനെ ഇടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ അവനെ നോക്കി ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞതല്ലേ, ഞാൻ ഇപ്പൊ കൊന്നു കാണിച്ചില്ലേ എന്നാണ് പറയുന്നത്. മനസ്സിലായി? നമ്മൾ ആലോചിച്ച് നോക്കിയാണ് ഈ പറയുന്ന ഈ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. അതുപോലെ ഇവരുടെ ആ ഒരു സംഭവം നടന്നില്ല, അതായത് ഈ ഒരു ഫെയർവെൽ പാർട്ടിയുടെ കുറച്ച് ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ ഈ സൈഡിൽ കൊടുക്കാൻ, നിങ്ങൾ കേട്ടോ. അപ്പോ നമ്മൾ ഇതിൽ പറയുമ്പോൾ ഇപ്പൊ ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ മരിച്ചുപോയി. പക്ഷെ ഷഹബാസ് പാവപ്പെട്ട ഒരു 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 നിഷ്കളങ്കനായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, ഈ ഇവന്റെ അതേ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ തന്നെയാണ്. മനസ്സിലായോ? അവൻ ഇതിനകത്ത് മുൻകൈ നിന്നുകൊണ്ട് അടിക്കാൻ വേണ്ടി നിന്ന ആൾക്കാരാണ്. ഞാൻ പണ്ട് ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു ഹോസ്റ്റലിലെ വാർഡനായിട്ട് വർക്ക് ചെയ്തപ്പോൾ അവിടെ ഈ പറയുന്ന 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അവിടെയും ഈ കുട്ടികൾ ഇതുപോലെ തന്നെ അവരുടെ പലരുടെ കയ്യിൽ നിന്ന് ഇവരുടെ ഇടിക്കട്ട പോലുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുമല്ല, ഒരു ദിവസം ഒരു പയ്യനുമായിട്ട് വേറൊരു സ്കൂളിലെ ഒരു കുട്ടിയുമായിട്ട് എന്ത് ചെയ്തു, ചെറിയൊരു പ്രശ്നമുണ്ടായി. ആ കൊച്ചെന്ത് ചെയ്തു, പുറത്തു പോയി അവരുടെ ഗ്യാങ്ങിനെല്ലാം കൂടി കൊണ്ടുവന്നു. സ്കൂളിന്റെ വെളിയിൽ ഗ്യാങ് പിന്നീട് കത്തിയും കാര്യങ്ങളും കത്തിയൊക്കെ പിടിച്ചിട്ടുണ്ട് സ്കൂളിൽ. കുട്ടികൾ കുത്തിക്കൊല്ലാൻ വേണ്ടി കത്തി കൊണ്ടുവന്ന് അത് പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ പിന്നെ സ്കൂളിന്റെ വെളിയിൽ കത്തിയും വാളുമായിട്ട് നിൽക്കുക, ഈ ചെറുക്കൻ എപ്പോ വെളിയിറങ്ങുന്നു വെട്ടാന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മളൊക്കെ ചെന്ന സ്കൂൾ. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിപ്പോ എങ്ങനെ പണ്ടൊക്കെ ആയിരുന്നു ഇതൊന്നും ഇല്ല. നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ അധ്യാപകരെ പേടിയുണ്ട്, ബഹുമാനമുണ്ട്, ഭയമുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഉള്ളവർക്ക് പേടിയൊന്നും ഇല്ലെന്നേ. അവർ ഏത് അധ്യാപകൻ എന്തെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി പോയി അധ്യാപകന്റെ നേരിൽ കേസ് ചുമത്തും. വേണമെങ്കിൽ അധ്യാപകനെ അവരെല്ലാവരും കൊണ്ട് വളഞ്ഞിട്ട് അടിക്കും, വേണമെങ്കിൽ അധ്യാപകനെ കുത്തിക്കൊല്ലും. നാളെ നമ്മളൊരു വീഡിയോ കണ്ടല്ലോ, നീ പുറത്ത്, നീ എന്തിനാ വീഡിയോ എടുക്കണം, നീ പുറത്ത് പാടാൻ തന്നെ ഞാൻ കുത്തി നിന്നെ ഞാൻ തീർത്തേക്കും, നിന്നെ ഞാൻ തീർത്ത് കളയും എന്ന് പറയുന്ന സ്വന്തം പ്രിൻസിപ്പാളിന്റെ ഫണ്ടിൽ വെച്ച് വിരൽ ചൂണ്ടി പറയുന്ന വെറും 10ാം ക്ലാസ്സുകാരൻ. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പിന്നെ ഇപ്പോഴത്തെ കാലം. അതാണ് 2K അല്ലെങ്കിൽ 24, 25, 25 kids എന്നൊക്കെ പറയുന്ന അവരൊക്കെ ഇതാണ്. അവരെ ഒന്ന് പറയാ, അടുത്തതിന് കൊല്ലുക, ക്രൂരമായി കൊല്ലുക, ആ ക്രൂരതയെ അവരെ ആഘോഷിക്കുക. ഞാൻ കൊന്നട, ഞാൻ ഈ രീതിയിൽ കൊന്നു. നമ്മൾ വെഞ്ഞാറമൂട് കണ്ടില്ലേ, എന്ത് മൃഗീയമായിട്ടാണ് കൊല്ലുന്നത്. ഇങ്ങനെയുള്ള മൃഗീയതയൊക്കെ ആഘോഷിക്കുന്ന ഒരു പുതിയ തലമുറയെ നമുക്ക് കാണാം. നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനെ എങ്ങനെ മാറ്റിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്ത് പറയാനാണ്? ഇപ്പൊ തലമുറ അങ്ങനെ തന്നെയാണ്. സ്വന്തം അച്ഛന് പോലും ഒന്ന് ഒരു എന്താണ് നീ ചെയ്തെന്ന് ചോദിച്ചാൽ അച്ഛനെ പിറ്റേ ദിവസം അച്ഛനെ എങ്ങനെ കൊല്ലാന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ പണ്ടത്തെ തലമുറയിലേക്ക് വരണം എന്നുള്ളത് എനിക്ക് പറഞ്ഞു. ഇനി അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാഭ്യാസം മേഖലയിൽ ഈ തുടക്കം തൊട്ട് തന്നെ ഇനി വീണ്ടും ഒരു ചേഞ്ചസ് വരേണ്ടതായിരിക്കുന്നു. പണ്ട് ഈ പറയുന്ന സാറുമാർക്ക് കൊടുത്ത അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർക്ക് കൊടുത്ത അധികാരങ്ങൾ തിരിച്ച് അധ്യാപകർക്കൊക്കെ ഇവനെയൊക്കെ ഒരു കമ്പെടുത്തിട്ട് അടിക്കാനും കൂടി പേടിയാണെന്നേ. ഇവൻ നാളെ ചെന്ന് വൈരാഗ്യം ചെയ്തിട്ട് വേണമെങ്കിൽ സ്വന്തമായിട്ട് മുറിച്ചിട്ട് അധ്യാപകൻ കുത്തിയെന്ന് പറയും. ആ ഒരു ലെവൽ. അതുകൊണ്ട് അധ്യാപകൻ നീയൊക്കെ എവിടെ പോടാ, എനിക്ക് ശമ്പളം കിട്ടില്ല അവന്. അതുകൊണ്ട് അധ്യാപകരെ ഇവരെ മൈൻഡ് ചെയ്യാനേ പോവില്ല. നീയൊക്കെ ചാവേ പിന്നീട് കൊല്ലേ എന്തോ ചെയ്യുന്നത് അവർ ഒതുങ്ങി കിടക്കും. കാരണം അവർ ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ തലയിൽ ഈ കേസെല്ലാം അവിടെ കൊണ്ടുവയ്ക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. എന്തായാലും ഒരു 10ാം ക്ലാസ്സുകാരൻ ജീവിതകാലം മൊത്തം ഒന്നും ആയിട്ടില്ല, വെറും 10ാം ക്ലാസ് പഠിക്കുന്ന എന്തുമാത്രം ജീവിതം ഉണ്ടായിരുന്നവനല്ലേ ഈ ലോകം. പാപ്പയ്ക്കും ഉമ്മയ്ക്കും എന്ത് ചെയ്തു, മക്കളെ നഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.